ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എല്ലാവർക്കും സന്തോഷമാണോ? നല്ല സന്തോഷത്തോടു കൂടിയാണല്ലോ ഇരിക്കുന്നത്. ഇത് കാണുമ്പം സിസ്റ്ററിനും സന്തോഷമായി. അപ്പം കഴിഞ്ഞ ആഴ്ച നമ്മൾ പഠിച്ച കാര്യങ്ങളെല്ലാം നമ്മുടെ മനസ്സിലുണ്ട്. അതുപോലെ തന്നെ അതിനുശേഷം കുറേ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ട്. അവയെല്ലാം ഈശോയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ചുകൊണ്ട് നമുക്കൊന്ന് പ്രാർത്ഥിക്കാമല്ലേ? ഒന്ന് എഴുന്നേറ്റ് നിന്നേ, കൈകൾ കൂപ്പി കണ്ണടച്ച് ഈശോയുടെ സന്നിധിയിൽ നമുക്കായിരിക്കാം. നല്ല ഈശോയെ, ഞങ്ങൾ അങ്ങയെ സ്നേഹിക്കുന്നു. അങ്ങയുടെ കരങ്ങളിലേക്ക് ഞങ്ങളുടെ ജീവിതത്തെ ഞങ്ങൾ സമർപ്പിക്കുന്നു. ഈശോയെ, അങ്ങയെ സ്നേഹിക്കുവാനായി ഒരു ദിവസം കൂടി ഞങ്ങൾക്ക് നൽകിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. നല്ല ഈശോയെ, ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നതൊക്കെ അങ്ങയുടെ കരങ്ങളിൽ നിന്നും സ്വീകരിക്കുവാനും അങ്ങേക്കിഷ്ടമുള്ളത് മാത്രം പ്രവർത്തിക്കുവാനും അങ്ങ് ഞങ്ങളെ അനുവദിക്കണമേ. ഞങ്ങൾ കേൾക്കുന്ന കാര്യങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാൻ ഞങ്ങളുടെ ഹൃദയത്തിലേക്ക് അവ ആഴത്തിൽ അങ്ങ് പതിപ്പിക്കണമേ. പരിശുദ്ധ അമ്മേ, നല്ല മാതാവേ, അമ്മ ഓരോ നിമിഷവും അമ്മയുടെ തിരുക്കുമാരനോട് ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ, ഞങ്ങളെ സംരക്ഷിക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. ഇരുന്നോളൂ. നമ്മൾ എന്താ ഇപ്പൊ പഠിച്ചുകൊണ്ടിരിക്കുന്ന പാഠം ഏതാ? ആ, സഭ, പ്രവാചക ജനം. നമ്മൾ അതിനെക്കുറിച്ച് കണ്ടു അല്ലേ? എങ്ങനെയുള്ളവരാണ് പ്രവാചകർ, ആരാണ് പ്രവാചകർ എന്നൊക്കെ കണ്ടു. സിസ്റ്റർ ആദ്യം ഒരു കഥ പറഞ്ഞു തരാം, അതിനുശേഷം നമുക്ക് പാഠത്തിലേക്ക് വരാം. ഒരു അന്ധനായ മനുഷ്യനുണ്ടായിരുന്നു. അദ്ദേഹം വഴി ഇങ്ങനെ നടന്നു പോകുമ്പം അന്ധർക്കൊന്നും കാണാൻ പറ്റത്തില്ലല്ലോ അല്ലേ? അപ്പൊ എന്ത് ചെയ്യും? രാത്രിയിൽ അയാൾ നടന്നു പോകുമ്പോഴും മുന്നിൽ നിന്നും വരുന്നവർക്ക് അയാളെ കാണാൻ സാധിക്കത്തില്ല. അതുപോലെ തന്നെ ഇദ്ദേഹത്തിന് മറ്റുള്ളവരെ കാണാൻ പറ്റത്തില്ല. അപ്പൊ എന്ത് ചെയ്യും? വന്ന് തട്ടി രണ്ടുപേരും വീഴും. അങ്ങനെ പല പ്രാവശ്യങ്ങളായി കഴിഞ്ഞപ്പം ഇതുപോലെ കൂട്ടിമുട്ടി ഒരാൾക്ക് തോന്നി ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ ഒരു വിളക്ക് കത്തിച്ചു കൊടുക്കാമെന്ന്. അദ്ദേഹം ചോദിച്ചു, താങ്കൾ എന്തുകൊണ്ടാണ് എൻ്റെ മേത്ത് വന്ന് വന്ന് മുട്ടുന്നത്? നേർവഴിയിലൂടെ നടന്നു പോയാൽ പോരെ? അപ്പൊ അദ്ദേഹം പറഞ്ഞു, എനിക്ക് കണ്ണ് കാണത്തില്ലെന്ന് നിനക്ക് മനസ്സിലായില്ലേ? അപ്പൊ ഇയാൾ പറഞ്ഞു, താങ്കളുടെ കയ്യിൽ ഞാനൊരു റാന്തൽ വിളക്ക് കത്തിച്ചു തരാം. എന്നാൽ ഈ അന്ധനായ മനുഷ്യൻ പറഞ്ഞു, വിഡ്ഢി, നിനക്ക് മന അറിയത്തില്ലേ എനിക്ക് കണ്ണ് കാണത്തില്ലല്ലോ, പിന്നെ എന്തിനാ എൻ്റെ കയ്യിലൊരു വിളക്ക് തരുന്നത്? അപ്പം അദ്ദേഹം പറഞ്ഞു, ഈ വിളക്ക് കാണുമ്പോൾ മറ്റുള്ളവർക്ക് താങ്കളെ കാണുവാനും വഴി മാറി താങ്കൾക്ക് സുരക്ഷിതമായ വഴിയിലൂടെ നടക്കുവാനും സാധിക്കും.
ഇങ്ങനെ അദ്ദേഹം സുരക്ഷിതമായിട്ട് നേർവഴിയിലൂടെ നടന്നു പോവുകയാണ്. ഇദ്ദേഹം കയ്യിൽ വിളക്ക് കത്തിച്ചു പോകുമ്പോൾ, കത്തിച്ചു പിടിച്ചിരിക്കുന്ന വിളക്കുമായി മുൻപോട്ട് പോകുമ്പോൾ എതിരെ വരുന്നവർക്ക് ഇദ്ദേഹത്തെ കാണുവാനും തടസ്സമില്ലാതെ പ്രതിബന്ധമില്ലാതെ രണ്ടു കൂട്ടർക്കും സുഗമമായി നടന്നു പോകുവാനും സാധിക്കുന്നു. ഇങ്ങനെ ചെറിയ ചെറിയ ഉപമകളിലൂടെ കഥകളിലൂടെ ഈശോ തൻ്റെ ശിഷ്യർക്ക് തന്നെ തന്നെ വെളിപ്പെടുത്തി ദൈവരാജ്യത്തെക്കുറിച്ച് പറഞ്ഞു കൊടുത്തു. ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ഈശോ പറഞ്ഞു കൊടുത്തു. ഇങ്ങനെയുള്ള ഒരു ഭാഗം, ഒരു ഉപമ നമുക്ക് bible ഇൽ നിന്നും വായിക്കാം. bible ഒന്ന് എല്ലാവരും കയ്യിലെടുത്തേ, കയ്യിലുണ്ടല്ലോ അല്ലേ? വിശുദ്ധ മത്തായിയുടെ സുവിശേഷം അധ്യായം അഞ്ച് പതിമൂന്ന് മുതലുള്ള വചനങ്ങൾ. വിശുദ്ധ മത്തായി അധ്യായം അഞ്ച് പതിമൂന്ന് മുതലുള്ള വചനങ്ങൾ. നിങ്ങൾ ഭൂമിയുടെ ഉപ്പാണ്. ഉറ കെട്ടുപോയാൽ ഉപ്പിന് എങ്ങനെ വീണ്ടും ഉറകൂട്ടും? പുറത്തേക്ക് വലിച്ചെറിഞ്ഞ് മനുഷ്യരാൽ ചവിട്ടപ്പെടാനല്ലാതെ മറ്റൊന്നിനും അത് കൊള്ളുകയില്ല. നിങ്ങൾ ലോകത്തിന്റെ പ്രകാശമാണ്. മലമുകളിൽ പണിതുയർത്തിയ പട്ടണത്തെ മറച്ചുവെക്കുക സാധ്യമല്ല. വിളക്ക് കൊളുത്തി ആരും പറയുടെ കീഴിൽ വയ്ക്കാറില്ല, പീഠത്തിന്മേലാണ് വയ്ക്കുക. അപ്പോൾ അത് ഭവനത്തിലുള്ള എല്ലാവർക്കും പ്രകാശം നൽകുന്നു. അപ്രകാരം മനുഷ്യർ തങ്ങളുടെ സത്പ്രവൃത്തികൾ കണ്ട് സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവിനെ മഹത്വപ്പെടുത്തേണ്ടതിന് നിങ്ങളുടെ വെളിച്ചം അവരുടെ മുൻപിൽ പ്രകാശിക്കട്ടെ. നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി. ഈശോ എന്ത് ഉപമയായി ഈ വചനത്തിലൂടെ പറഞ്ഞു തന്നത്? എന്ത് കാര്യമാണ് മനസ്സിലാക്കി തന്നത്? എന്താ ഈശോ പറഞ്ഞത്? ആ, നിങ്ങൾ ഭൂമിയുടെ ഉപ്പാണ്, പിന്നെ ലോകത്തിന്റെ പ്രകാശമാണ്. അതെന്താ ഈശോ അങ്ങനെ പറയാൻ കാരണം? ഉപ്പാന്നൊക്കെ പറയുമ്പം അതിനെന്തൊക്കെയോ പ്രത്യേകതകളുണ്ടല്ലേ? എന്താണ് ഉപ്പിന്റെ പ്രത്യേകത? ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? നമ്മൾ എന്തിനാ ഉപ്പ് ഉപയോഗിക്കുന്നത്? ആ, കൂടുതലായി നമ്മൾ ഉപയോഗിക്കുന്നത് ഭക്ഷണ സാധനങ്ങൾക്കാണല്ലേ? കറിയൊക്കെ വെക്കാൻ അറിയാലോ, ചെറിയ ചെറിയ കറി കറികളൊക്കെ വെക്കാൻ അറിയത്തില്ലേ? അതിനകത്ത് നമ്മൾ ഉപയോഗിക്കുമ്പം ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന വസ്തുവാണോ ഉപ്പെന്ന് പറയുന്നത്? അല്ല അല്ലേ? എന്തോരം ഉപയോഗിക്കും? ഒരല്പം. എന്തിനു വേണ്ടിയിട്ട്? ആ രുചി കിട്ടാൻ വേണ്ടിയിട്ട്, ടേസ്റ്റിന് വേണ്ടിയിട്ടാണ് ഉപ്പ് ഉപയോഗിക്കുന്നത്. അപ്പൊ ഉപ്പിന്റെ ഒന്നാമത്തെ പ്രത്യേകത എന്താ? ആ രുചി പകരുന്നതാണ് ഉപ്പ്. അതുപോലെ തന്നെ നമ്മൾ കടയിലൊക്കെ പോകുമ്പം മത്സ്യം, ഉണക്ക മത്സ്യം വാങ്ങുമ്പം അതിനകത്ത് എന്താ കൂടുതലായിട്ട് കാണുന്നത്? ആ അതിങ്ങനെ ഉപ്പിനകത്ത് പൊതിഞ്ഞുപയോഗ വെച്ചിരിക്കുകയാണ്. അപ്പം കൂടുതലായിട്ടും ഉപ്പ് ചില സ്ഥലങ്ങളിൽ ഉപയോഗിക്കുന്നുണ്ട്. അതെന്തിനു വേണ്ടിയിട്ടാണ് ഉപയോഗിച്ചിരിക്കുന്നത്? ആ ഈ സാധനം മത്സ്യം കേടായി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഉപ്പ് ഉപയോഗിച്ചത്. അപ്പൊ രണ്ടാമത്തെ പ്രത്യേകത എന്താണ്? കേടാകാതെ സൂക്ഷിക്കുന്നു. അതുപോലെ തന്നെ ഉപ്പിനെ വളമായിട്ടും നമുക്ക് ഉപയോഗിക്കാം. ഇങ്ങനെ കുറേ പ്രത്യേകതകൾ ഉപ്പിനുണ്ട്. അപ്പൊ ഈശോ പറഞ്ഞു, നിങ്ങൾ ഭൂമിയുടെ ഉപ്പാണ്. ഉറ കെട്ടുപോയാൽ അത് പുറത്തേക്ക് വലിച്ചെറിഞ്ഞ് മനുഷ്യരാൽ ചവിട്ടപ്പെടാൻ മാത്രമേ അതിന് യോഗ്യതയുള്ളൂ എന്ന് ഈശോ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മൾ എങ്ങനെയുള്ളവരായിരിക്കണമെന്നാണ് ഈശോ ഇതിലൂടെ ഉദ്ദേശിക്കുന്നത്?
ആ നമ്മൾ നമ്മളുടെ ജീവിത സാഹചര്യങ്ങളിൽ ഒരല്പം ഉള്ളൂ എങ്കിൽ പോലും, ചെറിയ സാന്നിധ്യമേ നമ്മുടേതുള്ളൂ എങ്കിൽ പോലും നമ്മൾ അവിടെ രുചി പകരുന്നവരാകണം. അതുപോലെ തന്നെ സൗഖ്യം സൗഖ്യം നൽകുന്നവർ, അതായത് എന്തെങ്കിലും ഒരു വിഷമത്തിലോ അങ്ങനെയൊക്കെയുള്ള സമയങ്ങളിൽ നമ്മൾ അവർക്ക് ആശ്വാസം പകരുന്നവരായിരിക്കണം. അവരെ പുഷ്ടിപ്പെടുത്തുന്നവരായി നമ്മൾ മാറണം. അതുപോലെ തന്നെ ഈശോ പറഞ്ഞിരിക്കുന്ന അടുത്ത ഉപമ ഏതാണ്? അടുത്ത ഭാഗം ഏതാണ്? ലോകത്തിൻ്റെ പ്രകാശമാണ്. നമ്മൾ അന്ധന്റെ കഥ കേട്ടല്ലോ അല്ലേ? നമ്മളുടെ ഉള്ളിലൊരു പ്രകാശമുണ്ടെങ്കിൽ നമുക്ക് നേർവഴിയിലൂടെ ചരിക്കാൻ സാധിക്കുന്നു. അതുപോലെ തന്നെ നമ്മളെ കാണുന്നവർക്കും നേർവഴിയിലൂടെ ചരിക്കുവാൻ വേണ്ടി സാധിക്കുന്നു. അതുപോലെ തന്നെ പ്രകാശത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയാണ്, ഒരു ഇരുട്ടിൽ നമ്മൾ രാത്രിയിൽ നിൽക്കുമ്പം പെട്ടെന്ന് കരണ്ട് പോയി. ആ സമയത്ത് നമ്മളൊരു തിരി കത്തിച്ച് വെച്ചെന്നാൽ ആ തിരിയുടെ പ്രകാശം കൊണ്ട് അവിടെ എന്താ സംഭവിക്കുന്നത്? ആ ഇരുട്ടിനെ, അന്ധകാരത്തെ മാറ്റുന്നു അല്ലേ? പ്രകാശം വരുന്നു, അന്ധകാരത്തെ മാറ്റുന്നു. നോക്കിയേ, നമ്മളിങ്ങനെ രാത്രിയിൽ പുറത്തേക്ക് നോക്കുമ്പം ചെറിയ മിന്നാമിനുങ്ങിനെ കാണാറില്ലേ? അതെന്താ ചെയ്യുന്നത്? അതിൻ്റെ ചെറിയ വെട്ടം കൊണ്ട്, ഇത്തിരി പോന്ന വെട്ടം കൊണ്ട് അതിനെ കൊണ്ടാവുന്ന വിധത്തിൽ ലോകത്തിൽ പ്രകാശം നൽകുകയാണ് ചെയ്യുന്നത്. അങ്ങനെയുള്ള അവരായിരിക്കണം നമ്മളെന്നാണ് ഈശോ പറയുന്നത്. അതുപോലെ തന്നെ നേർവഴി കാണിക്കുവാൻ വേണ്ടി നമുക്കറിയാം, ഈ നാവികരൊക്കെ കടലിലൂടെ യാത്ര പോകുമ്പോൾ ദിശ കാണാൻ വേണ്ടി ഒരു ലൈറ്റ് ഉപയോഗിക്കാറുണ്ടല്ലോ, ബീക്കൺ ലൈറ്റ്. അത് ഉപയോഗിച്ച് കഴിയുമ്പോൾ, അത് കണ്ടു കഴിയുമ്പോൾ അവർക്ക് അവരുടെ ദിശ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നു. ഇങ്ങനെ ഇങ്ങനെയുള്ള മറ്റുള്ളവർക്ക് ദിശ പകരുന്ന, നേർവഴി കാണിച്ചു കൊടുക്കുന്ന, പ്രതിബന്ധങ്ങളില്ലാതെ അവരെ മുൻപോട്ട് നയിക്കുന്നവരായിരിക്കണം നമ്മൾ എന്നാണ് ഈശോ ഈ വചനത്തിലൂടെ നമ്മോട് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഈ ലോകത്തിൽ എങ്ങനെയുള്ളവരായി തീരണം? നിങ്ങൾ ഭൂമിയിൽ ഉപ്പായിരിക്കണം, ലോകത്തിന്റെ പ്രകാശമായിരിക്കണം എന്നൊക്കെ ഈശോ പറയുമ്പം നമ്മളുടെ റോള്, നമ്മളുടെ പങ്ക് എന്താണ് ഈ ലോകത്തിൽ? നമ്മളൊരു പ്രവാചക ജനമാണെന്നാണ് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ കണ്ടത്. അങ്ങനെയാണെങ്കിൽ നമ്മളുടെ റോൾ എന്താണ്? ആ നമ്മുടെ സമൂഹത്തിലെ തിന്മകളെ അകറ്റാനും ആത്മാവിലുള്ള ജീവിതത്തിന്റെ രുചി പകരുന്നവരാകുവാനുമുള്ള ഒരു പ്രവാചക ദൗത്യമാണ് നമ്മൾക്കുള്ളത്. എന്താണ്? നമ്മുടെ സമൂഹത്തിലുള്ള തിന്മകളെ അകറ്റണം. അന്ധകാരത്തിലായിരിക്കുന്നവർക്ക് നമ്മളുടെ ഉള്ളിലുള്ള പ്രകാശം കൊണ്ട്, പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുന്നവരായ നമ്മുടെ ഉള്ളിലുള്ള പ്രകാശം കൊണ്ട് നമ്മുടെ സമൂഹത്തിലുള്ള തിന്മകളെ അകറ്റാനും മറ്റുള്ളവർക്ക് നമ്മളുടെ സാന്നിധ്യം കൊണ്ട് രുചി പകരുവാനുമുള്ള ഒരു പ്രവാചക ദൗത്യമാണ് നമ്മൾക്കുള്ളത്. ആ ഒരു ദൗത്യമാണ് ഈശോ നമുക്ക് നൽകുന്നത്. ഇനി സഭാമക്കൾ, നമ്മൾ എങ്ങനെയാണ് ആ ഒരു ദൗത്യം പൂർത്തീകരിക്കേണ്ടത്? സഭാമക്കളായിരിക്കുന്ന നമ്മൾ ഓരോരുത്തരും നമ്മൾ എവിടെയായിരുന്നാലും മാതൃകാപരമായ ജീവിതം നയിക്കണം. എങ്ങനെയാണ്? ആ മാതൃകാപരമായ ജീവിതം നയിക്കണം. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ കണ്ടു, നമ്മൾ നേരാ തെറ്റ് തെറ്റാണ് എന്ന് പറഞ്ഞു കൊടുക്കാനുള്ള ഒരു ധൈര്യം നമുക്കുണ്ടെങ്കിലാണ് നമ്മൾ പ്രവാചക ദൗത്യം നിർവഹിക്കുന്നതെന്ന്. അങ്ങനെയാണെങ്കിൽ നമ്മൾ സത്യത്തിന് സാക്ഷ്യം വഹിക്കണ്ടേ? അപ്പം നമ്മുടെ ഉള്ളിൽ സത്യമുണ്ടെങ്കിൽ നമ്മൾ മറ്റുള്ളവരുടെ മുൻപിൽ ഒരു മാതൃകാപരമായ ജീവിതമാണ് നയിക്കുന്നത്. അങ്ങനെ മാതൃകാപരമായ ജീവിതത്തിലൂടെയും വചന പ്രഘോഷണത്തിലൂടെയും ഈശോയ്ക്ക് സാക്ഷ്യം വഹിക്കുന്നവരായി മാറണം. വചനപ്രഘോഷണമാണ് എന്തിലേക്കുള്ള വാതിലെന്നാണ് നമ്മൾ കഴിഞ്ഞ ചാപ്റ്ററിൽ പഠിച്ചത്. ആ വിശ്വാസത്തിലേക്കുള്ള വാതിലാണ് വചനപ്രഘോഷണം. അങ്ങനെ മാതൃകാപരമായ ജീവിതം വഴി വചനപ്രഘോഷണത്തിലൂടെ നമ്മൾ ഈശോയ്ക്ക് സാക്ഷ്യം വഹിക്കുന്നവരായി മാറണം. ഇനി നോക്കുക, ഈ തിന്മയ്ക്ക് അടിമപ്പെട്ട ജനം എന്ന് പറയുമ്പോൾ, സമൂഹത്തിലെ തിന്മ എന്ന് പറയുമ്പം എന്തൊക്കെ തിന്മകളാണ് നമ്മൾ കാണുന്നത്? കുറെ ധാർമ്മിക അധപ്പതനങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. എങ്ങനെ ധാർമ്മിക അധപ്പതനം എന്നൊക്കെ പറയുമ്പം എന്താ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്? ചിലപ്പം ചില സാഹചര്യങ്ങളിൽ ചില മനുഷ്യര് സത്യം എന്താണെന്ന് ഉള്ളിൽ അറിയാമെങ്കിൽ പോലും ആ സത്യത്തെ മറച്ചു വെച്ചുകൊണ്ട് തിന്മയ്ക്ക് അടിമപ്പെട്ടു പോകുന്നവരുണ്ട്. അതായത് നമുക്കറിയാം, നമ്മളുടെ കയ്യിൽ സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഫോണ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ, വാട്സാപ്പ്, ഫേസ്ബുക്ക് ഒക്കെ നമുക്കറിയാം. ഇപ്പം വെള്ളം പോലെ നമ്മൾക്ക് ആവശ്യമായിരിക്കുന്ന ഒരു സാധനമാണല്ലേ, അത് നമ്മൾ ഉപയോഗിക്കുക തന്നെ വേണം. പക്ഷെ അതിനിടയിൽ ഒരു തിന്മയുണ്ട് എന്ന് നമുക്കറിയാമല്ലോ അല്ലേ? അതിന് അതിനുള്ളിലും ഒരു തിന്മയുടെ വശമുണ്ട്. ആ തിന്മയിലേക്ക് നമ്മൾ പോകാതെ, അതായത് അത് ഉപയോഗിക്കേണ്ട രീതിയിൽ വിജ്ഞാനം പകരുവാൻ വേണ്ടി നാം ഉപയോഗിക്കുമ്പോൾ അത് നന്മയിലേക്ക് നമ്മെ നയിക്കുന്നു. പക്ഷേ അത് ഉപയോഗിക്കേണ്ട രീതിയിലല്ലാതെ നമ്മൾ ഉപയോഗിക്കുമ്പോൾ നമ്മൾ നമ്മളിൽ തിന്മയുണ്ടാകുന്നു. ഇങ്ങനെ ധാർമ്മിക അധപതനത്തിലേക്ക് പോകുന്ന ഒരു ലോകമാണ്, ഒരു സാഹചര്യമാണ് നമ്മളുടെ ചുറ്റുപാടുമുള്ളത്. അതുപോലെ തന്നെ കപടത, നമ്മൾ നമ്മൾക്കറിയാമല്ലോ, ഇപ്പം നമ്മൾ മുഖത്ത് വേറെ ഒരു സാധനം കൂടി ഫിറ്റ് ചെയ്തിട്ടുണ്ട്. എന്താ അത്? ആ മാസ്ക് ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മൾ നടക്കുന്നത്. അതേപോലെ തന്നെ മനുഷ്യർ ഒരു മുഖം മൂടി ധരിക്കുന്ന ഒരു കാലം കൂടിയാണിത്. അതായത് ഞാൻ ചില സാഹചര്യങ്ങളിൽ മറ്റുള്ള എനിക്ക് എൻ്റെ കാര്യം നേടിയെടുക്കാൻ വേണ്ടി ചില മുഖംമൂടികളൊക്കെ ഞാൻ ധരിക്കാറുണ്ട്. ഞാൻ നല്ലതായിട്ട് മറ്റുള്ളവരുടെ മുൻപിൽ കാണപ്പെടുന്നു. പക്ഷെ യഥാർത്ഥത്തിലോ വേറെ സ്ഥലത്ത് ചെല്ലുമ്പം ഞാൻ തിന്മയുടെ സാഹചര്യത്തിലേക്ക് പോകുന്നു. അങ്ങനെ ഒരു മുഖംമൂടി ഞാൻ ധരിക്കുന്നു. അതുപോലെ തന്നെ വഞ്ചന, ഇതൊക്കെ ഈ ലോകത്തിൻ്റെ ഒരു പ്രത്യേകതയായിട്ട് നമ്മൾ ഈ ഒരു കാലഘട്ടത്തിൽ ജീവിക്കുമ്പോൾ നമ്മൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യമാണ്. ഇങ്ങനെയുള്ള തിന്മയ്ക്ക് അടിമപ്പെട്ട് അന്ധകാരത്തിലായിരിക്കുന്ന മനുഷ്യർക്ക് ഈശോയുടെ പ്രകാശം പകരുവാൻ വിളിക്കപ്പെട്ടവരാണ് നാം ഓരോരുത്തരും. മനസ്സിലായോ? ആത്മാവിൽ രുചി പകരുന്നവരും തിന്മയ്ക്കടിമപ്പെട്ട അന്ധകാരത്തിലായിരിക്കുന്നവർക്ക് ഈശോയുടെ പ്രകാശം പകരുവാൻ വിളിക്കപ്പെട്ടിരിക്കുന്നവരുമാണ് നാം ഓരോരുത്തരും. അങ്ങനെയാണ് നാം നമ്മുടെ പ്രവാചക ദൗത്യം പൂർത്തീകരിക്കേണ്ടത്. എങ്ങനെയാണ് നാം നമ്മുടെ പ്രവാചക ദൗത്യം പൂർത്തീകരിക്കേണ്ടത്? ഈശോ ഉപമയിലൂടെ പറഞ്ഞു തരുമ്പം ആ നമ്മൾ ഈശോയുടെ പ്രകാശത്തിന് സാക്ഷ്യം വഹിക്കേണ്ടവരാണ് ഈ ലോകത്തിൽ.
മനസ്സിലായല്ലോ അതെങ്ങനെ നാം സാക്ഷ്യം വഹിക്കേണ്ടതെന്ന്? നമ്മുടെ ജീവിതത്തിലൂടെ നാം സത്യം സംസാരിക്കുമ്പോൾ, സത്യത്തിന് സാക്ഷ്യം വഹിക്കുമ്പോൾ നാം ഈശോയുടെ പ്രകാശത്തിന് സാക്ഷ്യം വഹിക്കുന്നവരായി മാറുന്നു. ഇനി അടുത്ത ഒരു ഈശോ ഈശോ വേറൊരു ഉപമ കൂടി പറഞ്ഞിട്ടുണ്ട്, നമുക്ക് ദൈവരാജ്യത്തെക്കുറിച്ച് മനസ്സിലാക്കുവാൻ വേണ്ടി, അല്ലെങ്കിൽ ഈ ലോകത്തിൽ നാം എങ്ങനെയുള്ളവരായിരിക്കണം എന്ന് മനസ്സിലാക്കുവാൻ വേണ്ടി. നിങ്ങൾ സ്വർഗരാജ്യത്തിൻ്റെ പുളിമാവാണ് എന്ന് ഈശോ പറഞ്ഞിട്ടുണ്ട്. എന്താ ഈ പുളിമാവ് എന്ന് പറഞ്ഞാൽ? അമ്മ അപ്പം ഉണ്ടാക്കുന്നത് ശ്രദ്ധിച്ചിട്ടുണ്ടോ? അതിനകത്ത് അരിപ്പൊടിയുണ്ട്, തേങ്ങയുണ്ട്, അങ്ങനെ കുറേ സാധനങ്ങളുണ്ട്. അതിനകത്ത് ഒരു അല്പം ഉപയോഗിക്കുന്ന ഒരു സാധനമുണ്ട്. എന്താണത്? ഈസ്റ്റ് എന്ന് പറയും അല്ലേ? പുളിമാവ്. അത് ഉപയോഗിച്ച് കഴിയുമ്പോൾ ഈസ്റ്റ് ഒത്തിരി വേണ്ട, ഒരല്പം മതി. അത് ഉപയോഗിച്ച് കഴിയുമ്പോൾ നാളെ രാവിലത്തേക്ക് അല്ലെങ്കിൽ കുറച്ച് മണിക്കൂർ കഴിയുമ്പോഴേക്കും അപ്പം വേവിക്കാൻ പാകത്തിന്, അപ്പം ചുടാൻ പാകത്തിന് അത് നല്ല രൂപത്തിലേക്ക് മാറി വരും. ഇങ്ങനെയുള്ളവരായിരിക്കണം നിങ്ങൾ എന്ന് ഈശോ പറയുന്നുണ്ട്. അതെങ്ങനെയാണ് പുളിമാവായി നമ്മൾ മാറേണ്ടത്? സത്യത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും നിസ്വാർത്ഥതയുടെയും സാക്ഷികളായി ജീവിച്ചുകൊണ്ട് ലോകത്തിൽ ദൈവരാജ്യം വളർത്തുവാൻ വിളിക്കപ്പെട്ടവരാണ് നമ്മൾ. എങ്ങനെയാണ്? നമ്മളുടെ സാന്നിധ്യം ചില സ്ഥലങ്ങളിൽ ഒരല്പം മതിയായിരിക്കും. അവിടെ നമ്മൾ സത്യത്തിന് സാക്ഷ്യം വഹിക്കുന്നവരായി തീരണം. മിന്നാമിനുങ്ങ് തൻ്റെ ഇത്തിരി പോന്ന വെട്ടം കൊണ്ട് ലോകത്തിന് പ്രകാശം നൽകുന്നത് പോലെ കുട്ടികളായ നമ്മുടെ ചെറിയ സാന്നിധ്യം മതിയായിരിക്കും ദൈവരാജ്യത്തിന് സാക്ഷ്യം പകരുവാൻ വേണ്ടി, ദൈവരാജ്യത്തെ വളർത്തുവാൻ വേണ്ടി. ദൈവരാജ്യത്തിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയാ? അവിടെ സത്യമുണ്ടായിരിക്കും, നിസ്വാർത്ഥതയുണ്ടായിരിക്കും, സ്നേഹമുണ്ടായിരിക്കും. അങ്ങനെ ഈ ഒരു ദൈവരാജ്യത്തിന് സാക്ഷ്യം പകരുവാൻ, വളർത്തുവാൻ നമ്മുടെ ചെറിയ സാന്നിധ്യം മതി എന്നതാണ് ഈശോ പറയുന്നത്. ഇനി പ്രവാ ഈ ഒരു പ്രവാചക ദൗത്യമാണ് നമ്മൾക്കുള്ളത്. ഇങ്ങനെ ഈശോയുടെ ഹിതം, ദൈവത്തിൻ്റെ ഹിതം ദൈവരാജ്യത്തിൽ പകരുന്ന പ്രവാചകരായി നാം ഓരോരുത്തരും മാറണം. ഇനി നമ്മുടെ ചെറിയ സാന്നിധ്യം കൊണ്ട് നമുക്ക് നന്മ പകരാൻ പറ്റുന്നത് പോലെ തന്നെ നമ്മുടെ ഒരു ചെറിയ സാന്നിധ്യം കൊണ്ട് ചില സാഹചര്യങ്ങളിൽ നമുക്ക് വലിയ തിന്മയും ഉണ്ടാക്കാൻ പറ്റും. അതിനൊരു ചെറിയ ഉദാഹരണം സിസ്റ്റർ പറഞ്ഞു തരാം. മദർ തെരേസ എപ്പോഴും പറയുന്നൊരു കഥയുണ്ടായിരുന്നു. ഒരു കുട്ടയിൽ കുറേ മാങ്ങാപ്പഴം വെച്ചിട്ടുണ്ടെങ്കിൽ അതിനകത്ത് ഒരു മാങ്ങാപ്പഴം ചീത്തയായിട്ടുള്ള മാങ്ങാപ്പഴമാണെങ്കിൽ ആ ചീത്തയായ മാങ്ങാപ്പഴം നമ്മൾ എടുത്തു മാറ്റിയിട്ടില്ലെങ്കിൽ എന്ത് സംഭവിക്കും? ആ ഈ മാങ്ങാപ്പഴത്തിൻ്റെ ചീത്തയായിട്ടുള്ള മാങ്ങാപ്പഴത്തിൻ്റെ വെള്ളം കൊണ്ട് മറ്റു മാങ്ങാപ്പഴങ്ങളും ചീഞ്ഞു പോകും, ചീത്തയായി പോകും അല്ലേ? അങ്ങനെയാണെങ്കിൽ നാം നന്മയുള്ളവരല്ലെങ്കിൽ എന്ത് സംഭവിക്കും? നമ്മൾ നന്മയുള്ളവരുടെ സമൂഹത്തിലാണെങ്കിൽ പോലും നമ്മളുടെ ചെറിയ തിന്മ കൊണ്ട് നാം അവിടെയും നമ്മൾ തിന്മ പകരുന്നവരായി മാറും. അതെങ്ങനെയാ? സത്യത്തിന് സാക്ഷ്യം വഹിക്കേണ്ട ചില സാഹചര്യങ്ങളിൽ നാം സത്യത്തിന് എതിരായിട്ട് സാക്ഷ്യം വഹിക്കുവാണെങ്കിലോ ആ ഒരു സാഹചര്യമേ മാറിയല്ലേ? നമുക്ക് എങ്ങനെ മനസ്സിലാക്കാൻ പറ്റും?
നമുക്കറിയാം, നമ്മൾ പരീക്ഷ എഴുതുമ്പം കോപ്പി അടിക്കുവാണെങ്കിൽ, കോപ്പി അടിക്കുന്നവരെ കണ്ടിട്ടുണ്ടെങ്കിൽ നാം അവർക്ക് അവർ അവരോട് പറയുവാണ് തെറ്റാണ് എന്ന് പറയാനുള്ളൊരു ധൈര്യം നമുക്കില്ലെങ്കിൽ, അതുപോലെ തന്നെ നാം പഠിച്ച് നമ്മൾ നന്നായിട്ട് പഠിച്ചിട്ട് പോയി, പക്ഷെ ആ അവിടെ സമയത്ത് ചെന്നപ്പം നമ്മളത് മറന്നുപോയി. അപ്പം അറിയാം അടുത്തിരിക്കുന്നവൻ അത് എഴുതുന്നുണ്ടെന്ന് നമുക്കറിയാം, അവനോട് ചോദിച്ചെഴുതുവാണെങ്കിൽ നമുക്ക് കിട്ടുമല്ലേ, നമുക്ക് മുഴുവൻ മാർക്കും വാങ്ങാൻ വേണ്ടി പറ്റും. പക്ഷെ അത് ശരിയാണോ? അല്ല, അത് തീർച്ചയായും തെറ്റായിട്ടുള്ളൊരു കാര്യമാണ്. ആ ഒരു സാഹചര്യത്തിൽ എനിക്ക് ഞാൻ പഠിച്ചത് മതി എന്നുള്ള നമ്മോട് തന്നെയുള്ള നമ്മുടെ ഒരു സത്യത്തിന് നമ്മൾ സാക്ഷ്യം വഹിക്കുവാണെങ്കിൽ അവിടെ നമ്മൾ വലിയൊരു പ്രവാചക ദൗത്യമാണ് പകർന്നു നൽകുന്നത്. ഇനി അടുത്തത് നോക്കുക, നമ്മൾ സത്യത്തിന് സാക്ഷ്യം വഹിക്കുന്നവരാകണം എന്ന് പറയുന്നത് ഈശോയെ പോലെ സത്യത്തിന് സാക്ഷ്യം വഹിക്കുന്നവരായി തീരണം നമ്മൾ. ഈശോയാണ് പൂർണ്ണമായ സത്യം. അപ്പം ഈശോ ഈശോയെ പോലെ നമ്മൾ സത്യത്തിന് സാക്ഷ്യം വഹിക്കുന്നവരായി മാറണം എന്നുള്ളതാണ് നമ്മളുടെ അടുത്ത പ്രവാചക ദൗത്യം എന്നുള്ളത്. ഈശോ പറഞ്ഞു, സത്യത്തിന് സാക്ഷ്യം വഹിക്കുവാനാണ് ഞാൻ ഈ ലോകത്തിലേക്ക് വന്നത്. ഇനി നോക്കുക, ഈ ഒരു ലോകത്തിൽ നമ്മൾ കണ്ടു വഞ്ചന നിറഞ്ഞ, കാപട്യം നിറഞ്ഞ, ധാർമ്മിക അധപതനത്തിലായിരിക്കുന്ന ഈ ലോകത്തിൽ അനീതിക്കെതിരെ അസത്യത്തിനെതിരെ പോരാടി സത്യത്തിനും നീതിക്കും വേണ്ടി നാം ജീവിച്ച് സ്നേഹത്തിന് സാക്ഷ്യം വഹിക്കുന്നവരായി തീരണം എന്നുള്ളതാണ് ഈശോ ആഗ്രഹിക്കുന്നത്. ഇങ്ങനെ സ്നേഹത്തിന് സാക്ഷ്യം വഹിക്കുന്ന, സത്യത്തിനെതിരെ കണ്ടപ്പോൾ അതിനെതിരെ പ്രകടി അതിനെതിരെ ശബ്ദമുയർത്തിയ കുറേ പേരെ നമുക്കറിയാം. ഒരു വിശുദ്ധനുണ്ട്, തോമസ് മൂറ്. തോമസ് മൂറ് തൻ്റെ ധൈര്യത്തോടു കൂടി രാജാവിനോട് പറഞ്ഞു, ഈ കാര്യം രാജാവ് ചെയ്യുന്ന കാര്യം, അതായത് ഹെൻറി എട്ടാമൻ എന്ന് പറയുന്ന രാജാവ് അദ്ദേഹത്തിൻ്റെ ഭാര്യയെ ഉപേക്ഷിച്ചിട്ട് മറ്റൊരാളെ വിവാഹം കഴിക്കാൻ വേണ്ടി ആഗ്രഹിച്ചപ്പം അത് തെറ്റാണ് എന്ന് പറഞ്ഞു കൊടുക്കാൻ ധൈര്യം കാണിച്ചവനാണ് തോമസ് മൂറ്. അപ്പോൾ എന്ത് സംഭവിച്ചു? അദ്ദേഹത്തിന് വധശിക്ഷ കിട്ടി. പക്ഷെ എങ്കിൽ കൂടി തൻ്റെ മനസാക്ഷിയിൽ ഉയർത്തിയ സ്വരം, സത്യത്തിന് സാക്ഷ്യം വഹിക്കാനുള്ള സ്വരം ധൈര്യത്തോടു കൂടി ഏറ്റുപറഞ്ഞവനാണ് തോമസ് മൂറ്. ഈശോയെ പോലെ സത്യത്തിന് സാക്ഷ്യം വഹിക്കുവാൻ വേണ്ടി വിളിക്കപ്പെട്ടവരാണ് നാം ഓരോരുത്തരും. അനീതിക്കും അസത്യത്തിനുമെതിരെ പോരാടി സ്നേഹത്തിൻ്റെയും നിസ്വാർത്ഥതയുടെയും സാക്ഷ്യം വഹിക്കുവാൻ വേണ്ടി വിളിക്കപ്പെട്ടവരാണ് നമ്മൾ. ഇനി വൈദികർക്കും സന്യസ്തർക്കും മാത്രമൊന്നുമല്ല, ഇവരാണല്ലോ നയിക്കപ്പെടുന്നവരെന്ന് നയിക്കുന്നവർ എന്ന് നമ്മൾ കാണുന്നത് അല്ലേ? കഴിഞ്ഞ ചാപ്റ്ററിലൊക്കെ നമ്മൾ പഠിച്ചു. പക്ഷെ അവർക്ക് മാത്രമല്ല, അൽമായർക്കും സത്യത്തിന് വേണ്ടി അല്ലെങ്കിൽ പ്രവാചക ശബ്ദം ലോകത്തിൽ നൽകുവാനുള്ളൊരു കടമയുണ്ട്. എങ്ങനെയാണ്? മാമോദീസ സ്വീകരിച്ച് സഭയിൽ അംഗങ്ങളായി തീർന്ന എല്ലാവർക്കും ഈ ഒരു പ്രവാചക ദൗത്യം നിറവേറ്റുവാനുള്ള കടമയുണ്ട്. അതുപോലെ തന്നെ കുടുംബജീവിതം നയിക്കുന്നവർക്കോ, ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലും അതുപോലെ തന്നെ മറ്റുള്ളവരുടെ മുൻപിലും ഇവർ സത്യത്തിന് സാക്ഷ്യം വഹിച്ചുകൊണ്ട് പ്രവാചക ദൗത്യം നിറവേറ്റുന്നു. ഇവിടെ ഒരു കൊച്ചു വീഡിയോ ഉണ്ട്, നമ്മളൊന്ന് കണ്ടു നോക്കിക്കേ. ആ വീഡിയോ കണ്ടതിന് ശേഷം ഈ ലോകത്തിൽ നാം എങ്ങനെയാണ് പ്രവാചകരായി തീരേണ്ടതെന്ന് നമുക്ക് നോക്കാം. ഈ വീഡിയോ ഒന്ന് കണ്ടേ.
ഒൻപതാം വയസ്സിൽ അപ്പനായ അത്ഭുത ബാലൻ. ജീവിതത്തിൽ വിഷമങ്ങളുണ്ടാകുമ്പോൾ ഞാൻ ഈ വീഡിയോ വീണ്ടും എടുത്തു കാണും.
അപ്പോൾ പ്രത്യാശയോടെ ജീവിക്കാനുള്ള ഊർജം വീണ്ടും ലഭിക്കും. അൽബേറോ വാർഗസ് എന്ന ബാലനെക്കുറിച്ച് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ നിർമ്മിക്കപ്പെട്ട ഒരു ഡോക്യുമെൻ്ററിക്ക് താഴെ പോസ്റ്റ് ചെയ്തിരിക്കുന്ന കമൻ്റാണിത്. ഫ്രഞ്ച് മാധ്യമ പ്രവർത്തകനായ ടോണി കോമിറ്റിയാണ് ഈ ഡോക്യുമെൻ്ററി നിർമ്മിച്ചിരിക്കുന്നത്. അൽബേറയെക്കുറിച്ച് കേട്ടറിഞ്ഞ അദ്ദേഹം ഇത് സത്യമാണോ എന്നറിയാനാണ് കൊളംബിയയിലേക്ക് വന്നത്. എണ്ണായിരത്തിലധികം കിലോമീറ്ററുകൾ താണ്ടി കൊളംബിയയിലെത്തി ടോണി അവിടെ കണ്ട കാഴ്ചകൾ ഞെട്ടി. ഒട്ടും സമയം കളയാതെ ടോണിയുടെ ക്യാമറ കണ്ണുകൾ അൽബേറോ എന്ന ബാലൻ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ ഒപ്പിയെടുത്തു. അനേകരുടെ ജീവിതം മാറ്റിമറിച്ച മനം കുളിർപ്പിക്കുന്ന ആ ദൃശ്യങ്ങളിലേക്ക്. കൊളംബിയയിലെ പ്രധാന നഗരങ്ങളിലൊന്നായ ബുക്കോറാമാങ്കയുടെ ചേരികൾ നിറഞ്ഞ വടക്കൻ പ്രദേശത്താണ് അൽബേറോ വർഗാസിന്റെ ജനനം. പഠിച്ച് ഒരു വൈദികനോ ഡോക്ടറോ ആകണമെന്നായിരുന്നു അവൻ്റെ ആഗ്രഹം. പക്ഷേ അവൻ്റെ കുടുംബത്തിന് അവനെ പഠിപ്പിക്കാനുള്ള ശേഷിയില്ലായിരുന്നു. അൽബേറോ ഒരു സാധാരണ കുട്ടിയായിരുന്നില്ല. മറ്റു കുട്ടികളെ പോലെ കളിച്ച് നടക്കുന്നതിലായിരുന്നില്ല അൽബേറോയുടെ താല്പര്യം. ചേരിയിലെ ഭവനങ്ങളിൽ ആരും നോക്കാനില്ലാതിരുന്ന വൃദ്ധരായവരെ പരിചരിക്കുന്നതിലായിരുന്നു അൽബേറോയുടെ ശ്രദ്ധ മുഴുവൻ. ഒൻപത് വയസ്സ് മാത്രം പ്രായമുള്ള ഈ ബാലൻ വൃദ്ധരെ പരിചരിക്കുന്ന രീതി പ്രൊഫഷണൽ പരിശീലനം ലഭിച്ച നേഴ്സുമാരെ പോലും അതിശയിപ്പിക്കും. കൊച്ചു കുട്ടികളെ പരിചരിക്കുന്ന പോലെ സ്നേഹത്തോടെ അവരെ കുളിപ്പിക്കുകയും ഭക്ഷണം നൽകുകയും ചെയ്യും. ഗവൺമെന്റ് ഓഫീസുകൾ കയറിയിറങ്ങി ഇവർക്ക് ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ വാങ്ങി നൽകും. അവരുടെ വിരസതയകറ്റാൻ ഡാൻസും ഫുട്ബോളും നിർബന്ധിച്ച് കളിപ്പിക്കും.
Yo, papá. Sí. ¿Quién quiere tapar de los blancos? La más grande.
Stroke വന്ന് പൂർണ്ണമായും തളർന്നു കിടന്നിരുന്ന പലരും അൽബേരയുടെ പരിചരണം ലഭിച്ചതോടെ എഴുന്നേറ്റ് നടക്കാനും കാര്യങ്ങൾ സ്വന്തമായി ചെയ്യാനും സാധിക്കുന്ന അവസ്ഥയിലായി. ചേരിയിൽ ജീവിക്കുന്ന ഒരു ഒൻപത് വയസ്സുകാരൻ തങ്ങളുടെ മാതാപിതാക്കളെ പരിചരിക്കുന്ന വിധം അവരെ ഉപേക്ഷിച്ചു പോയ മക്കളുടെ ഹൃദയങ്ങളെ പോലും ഉലയ്ക്കാൻ തുടങ്ങി.
ആറാമത്തെ വയസ്സിൽ കണ്ടുമുട്ടിയ സഗ്രേരിയോ റോഗ്രേരിസ് എന്ന വൃദ്ധയെ പരിചരിച്ചുകൊണ്ടായിരുന്നു അൽബേറോയുടെ തുടക്കം. എപ്പോഴും ഒറ്റയ്ക്ക് വീട്ടിലായിരുന്ന അവരുടെ വീടിൻ്റെ വാതിൽ ആരോ പൂട്ടിയിരുന്നു. രോഗം മൂലവും വിശപ്പ് മൂലവും ക്ലേശിച്ചിരുന്ന ആ അമ്മയെ കുളിപ്പിക്കാനോ ഭക്ഷണം നൽകാനോ ആരും ഉണ്ടായിരുന്നില്ല. പട്ടിണിക്കും മരണത്തിനും ആ അമ്മയെ വിട്ടുകൊടുക്കാൻ ആ ആറു വയസ്സുകാരൻ്റെ മനസ്സ് അനുവദിച്ചില്ല. പക്ഷേ ഒറ്റയ്ക്ക് ആ ആറു വയസ്സുകാരന് ഒന്നും ചെയ്യാനാകുമായിരുന്നില്ല. അങ്ങനെയാണ് സുമനസ്സുകളായ മറ്റു കുട്ടികളെ കൂടെ കൂട്ടിയത്. ഗാർഡിയൻ ഏഞ്ചൽസ് അഥവാ കാവൽ മാലാഖമാർ എന്ന പേരിലുള്ള അത്ഭുത കൂട്ടായ്മയുടെ ആരംഭമായിരുന്നു അത്.
എന്താ മനസ്സിലായത്? ഒൻപതാം വയസ്സിൽ അപ്പനായ ഒരു ബാലന്റെ കഥയാണ് പറയുന്നത്. അതെങ്ങനെയാണ്? അവൻ്റെ ജീവിത സാഹചര്യത്തിൽ അവന് മനസ്സിലായി ചേരി പ്രദേശത്തുള്ളവർക്ക് താൻ അപ്പനായി തീരുകയാണ് ചെയ്യുന്നത്. എങ്ങനെ? അവരെ ശുശ്രൂഷിച്ചും അവരെ പരിപാലിച്ചും അവരെ സന്തോഷിപ്പിച്ചും തൻ്റെ പ്രവാചക ദൗത്യം അവൻ അവിടെ പൂർത്തീകരിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ജീവിത സാഹചര്യങ്ങളിലും എന്തെല്ലാം പ്രവാചക ദൗത്യം നമുക്കുണ്ട് അത് നമുക്ക് കണ്ടെത്താമല്ലേ? ഇനി ഈ പ്രവാചക ദൗത്യം എന്ന് പറയുന്നത് പഴയ നിയമത്തിൽ മാത്രമുള്ളൊരു കാര്യമല്ല. അത് നമ്മളുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കേണ്ട ഒരു ശൈലിയാണ് ഈ പ്രവാചക ദൗത്യം എന്ന് പറയുന്നത്. അതായത് ഇന്നത്തെ തിന്മകളെ നാം തിരിച്ചറിഞ്ഞ് നമ്മുടെ ജീവിതത്തെ ക്രമീകരിച്ചിട്ടുണ്ടെങ്കിൽ നാം ഒരു പ്രവാചക ദൗത്യം നിറവേറ്റുന്നവരായി മാറുന്നു. എങ്ങനെയാണ്? ചില സൗഹൃദങ്ങളൊക്കെ തെറ്റാണെന്ന് നമുക്ക് മനസ്സിലാക്കാം അല്ലേ? നമുക്കറിയാം ചിലരൊക്കെ ചില കാര്യങ്ങളൊക്കെ പറഞ്ഞു വരുമ്പം ഇത് തെറ്റാണെന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ ആ തിന്മയ്ക്കെതിരെ നിന്നുകൊണ്ട് നമ്മൾ സത്യത്തിലേക്ക്, അത് തിന്മയാണെന്ന് മനസ്സിലാക്കി നേരായ വഴിയിലേക്ക് പോവുക. അപ്പം നമ്മൾ ഓർക്കണം, നമ്മുടെ ഏറ്റവും വലിയ സുഹൃത്ത് നമ്മുടെ മാതാപിതാക്കളായിരിക്കണം. അവരോട് നമ്മുടെ മറ്റുള്ള സുഹൃത്തുക്കളെ കുറിച്ച് പറയുവാൻ വേണ്ടി നമുക്ക് ധൈര്യമുണ്ടായിരിക്കണം. ഇനി ഇന്നത്തെ കാലത്ത് നാം എങ്ങനെയാണ് നമ്മുടെ പ്രവാചക ദൗത്യം, നാം എങ്ങനെയാണ് പ്രവാചകരായി മാറുന്നത്? കൂദാശകളുടെ സ്വീകരണത്തിലൂടെ, അതുപോലെ തന്നെ നമ്മളുടെ ഇടവകയിലുള്ള പങ്കാളിത്തത്തിലൂടെയൊക്കെ നമ്മുടെ പ്രവാചക ദൗത്യം നമുക്ക് നിറവേറ്റുവാൻ വേണ്ടി സാധിക്കും. ചാവറയച്ചനെ കുറിച്ച് നമുക്കറിയാം. ചാവറയച്ചൻ ആ ഒരു സാഹചര്യത്തിൽ നിന്നുകൊണ്ട് സ്കൂളുകൾ പണിയുകയും തൻ്റെ പ്രവാചക ദൗത്യം പൂർത്തീകരിക്കുകയും ചെയ്തു. അങ്ങനെ നമ്മുടെ ജീവിത സാഹചര്യങ്ങളോട് പൊരുത്തപ്പെട്ട് ഈശോയോട് ചേർന്ന് നിൽക്കുക എന്നുള്ളതാണ് നമ്മുടെ പ്രവാചക ദൗത്യം. ഇങ്ങനെ നമ്മൾ ഭൂമിയുടെ ഉപ്പും ലോകത്തിൻ്റെ പ്രകാശവുമായി മാറുവാൻ വിളിക്കപ്പെട്ടിരിക്കുന്നു. ഈ ഒരു പാഠഭാഗം മനസ്സിലായപ്പോൾ നമുക്കറിയാം അല്ലേ നമ്മളുടെ പ്രവാചക ദൗത്യം എങ്ങനെ നിറവേറ്റുന്നവരാകണം നമ്മളെന്ന്. ഇതിനകത്തുള്ള ക്വസ്റ്റ്യൻസ് നമ്മൾ കണ്ടുപിടിക്കുക. എങ്ങനെ ഭൂമിക്കയുടെ പ്രകാശം, ലോകത്തിൻ്റെ പ്രകാശവും ഭൂമിയുടെ ഉപ്പുമായി തീരുന്നത് എങ്ങനെ എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കണം. ഇത് സമൂഹത്തിൻ്റെ തിന്മകളെ അകറ്റാനും ആത്മാവിൽ രുചി പകരാനുമുള്ളവരാണ് നമ്മൾ. സത്യത്തിന് സാക്ഷ്യം വഹിക്കേണ്ടവരെങ്ങനെ? ഈ ഒരു ഭാഗം മുഴുവൻ ബുക്കിലേക്ക് എഴുതണം. എന്നിട്ട് അത് പഠിക്കണം, മനസ്സിലാക്കണം, നിങ്ങളുടെ ടീച്ചറിന് അയച്ചു കൊടുക്കണം. ഈ ഒരു കാര്യം മുഴുവൻ ഈശോയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം അല്ലേ? പ്രവാചക ദൗത്യം നിറവേറ്റുന്നവരായി ഈ ലോകത്തിൽ മാറുവാൻ വേണ്ടി ഈശോയെ ഞങ്ങളെയും സഹായിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. എന്നിട്ട് നമുക്കൊരു തീരുമാനമെടുക്കാം. ഞാൻ വചനമനുസരിച്ച് ജീവിച്ചുകൊണ്ട് തിന്മയ്ക്കെതിരെ പ്രവർത്തിക്കും.
തിന്മ കാണുമ്പോൾ തിന്മ തിന്മയാണെന്ന് പറഞ്ഞു കൊടുക്കും. സത്യത്തിന് ഞാൻ സാക്ഷ്യം വഹിക്കും. അങ്ങനെ എൻ്റെ പ്രവാചക ദൗത്യം ഞാൻ നിറവേറ്റും. അതുപോലെ തന്നെ നമുക്കൊരു വചനം ഓർമ്മിപ്പിക്കാം, ഓർമ്മപ്പെടുത്താം, നമുക്ക് പഠിക്കാം. നമ്മളുടെ സത്പ്രവർത്തികൾ കണ്ട് മറ്റുള്ളവർ സ്വർഗസ്ഥനായ പിതാവിനെ മഹത്വപ്പെടുത്തണം. മത്തായി അഞ്ചാം അധ്യായം പതിനാറാം വചനം. നിങ്ങളുടെ സത്പ്രവർത്തികൾ കണ്ട് സ്വർഗസ്ഥനായ പിതാവിനെ മഹത്വപ്പെടുത്തേണ്ടതിന് നിങ്ങളുടെ വെളിച്ചം അവരുടെ മുൻപിൽ പ്രകാശിക്കട്ടെ. ഈ ഒരു വചനഭാഗവും നമ്മെ മുഴുവൻ സമർപ്പിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. കണ്ണടച്ച് കൈകൂപ്പി പിടിച്ചു നിൽക്കുക. നല്ല ഈശോയെ, ഞങ്ങൾ അങ്ങയെ സ്നേഹിക്കുന്നു. അങ്ങ് ഇത്രയും കാര്യങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിലേക്ക് പകർന്നു തന്നപ്പോൾ പ്രവാചക ദൗത്യം ഈ ലോകത്തിൽ പൂർത്തീകരിക്കുന്നവരാകുവാൻ അങ്ങ് ഞങ്ങളെ അനുവദിക്കണമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. സത്യത്തിന് സാക്ഷ്യം വഹിക്കുന്നവരാകുവാൻ, ലോകത്തിൻ്റെ പ്രകാശവും ഭൂമിയുടെ ഉപ്പുമായി തീരുവാൻ അങ്ങ് ഞങ്ങളെയും ഞങ്ങളുടെ പ്രിയപ്പെട്ടവരായിട്ടുള്ള എല്ലാവരെയും അങ്ങ് സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ, അമ്മ ഞങ്ങൾക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കണമേ. നിത്യം പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.